എല്ലാ പ്രേക്ഷകർക്കും Channel thirteen point എയ്റ്റിൻ്റെ ഞാൻ എങ്ങനെ യുക്തിവാദിയായി എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് തൃശ്ശൂരുള്ള രവിചേട്ടനാണ്. രവിചേട്ടൻ കേരള യുക്തിവാദ സംഘത്തിൻ്റെ പ്രവർത്തകനാണ്. നേരിട്ട് രവിചേട്ടനോട് തന്നെ തൻ്റെ യുക്തിവാദ ജീവിതം എങ്ങനെയാണ് എന്ന് നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം രവിചേട്ടൻ.
നമസ്കാരം.
രവിചേട്ടൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഇപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, കപ്പലണ്ടി കച്ചവടമായിട്ട് നടക്കുന്നത് അത്രേ ഉള്ളൂ.
നടക്കുന്നുണ്ട്. ഓക്കെ,
ഇപ്പോൾ മറ്റുള്ള പണികളൊക്കെ എടുക്കാൻ കുറച്ച് ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുകളുണ്ട്. രവിചേട്ടൻ്റെ ബാല്യം എങ്ങനെയായിരുന്നു? ഒരു മത കുടുംബത്തിലാണോ ജനിച്ചത്?
അതെ, മത മതകുടുംബത്തിലായിരുന്നു ജനിച്ചത്.
ആ, ഏത് പശ്ചാത്തലമുള്ളതാണ്? ഹിന്ദു പശ്ചാത്തലമാണോ? ഏത് ഹിന്ദു ഹിന്ദു പശ്ചാത്തലം.
ഹിന്ദു ഹിന്ദു ഇതിലുള്ളതാണ്.
ആ, അച്ഛ എത്ര പേര് വീട്ടിലുണ്ട്?
വീട്ടിൽ ഞങ്ങൾ ഒമ്പത് പേരുണ്ട്.
ഒമ്പത് പേര്. അച്ഛനും അമ്മയ്ക്ക് ഒമ്പത് പേര്.
ആ, ഒമ്പത് പേരുണ്ട്.
ആ,
അതിൽ ആറ് പെൺമക്കളും മൂന്ന് ആൺമക്കളാണ്.
ആൺമക്കളും.
ആ, അതിലിപ്പോൾ ഞാൻ മാത്രമേ ഈ യുക്തിവാദത്തിൽ വന്നിട്ടുള്ളൂ.
തലതിരിഞ്ഞോളൂ. ഏ വന്നിട്ടുള്ളൂ.
ആ,
അതായത് എങ്ങനെയായിരുന്നു ബാല്യകാലം? എങ്ങനെയായിരുന്നു?
ബാല്യകാലം എന്ന് പറയണത് വിശ്വാസ കുടുംബത്തിലാണല്ലോ.
ഉം.
ആ നിലക്ക് ഞങ്ങൾ അവരൊക്കെ കൂടെ അമ്പലങ്ങളിലധികം കൊണ്ട് പോക്കില്ല.
ഉം.
ഞങ്ങൾ ഈ മറ്റേ പ്രസവിച്ച ദിവസം, പ്രസവിച്ച ദിവസം എന്നല്ലേ പറയുന്നത്, ഈ ആ ദിവസങ്ങളിൽ അമ്പലങ്ങളിൽ പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ പോയിട്ട് നോക്കുമ്പോൾ അവിടെ നിന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഇതിനെ ചിന്തിക്കാൻ തുടങ്ങിയത്.
ആ, ഇത് എത്രാമത്തെ വയസ്സിലാ?
അമ്പലങ്ങളിൽ അതൊരു ഒരു പത്ത് പത്ത് വയസ്സ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ, ആയിട്ടുണ്ടോ?
ആ സമയത്ത് ഞാൻ പോയിട്ട്, ഞങ്ങളവിടെ ഒരു മാങ്ങോട്ട് അമ്പലമുണ്ട്.
ഉം. ഉം.
അമ്പലത്തിൽ ഞങ്ങൾ ഈ അവിടെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് നോക്കുമ്പോൾ അവിടെ നമ്മൾ പുണ്യാഹത്തിനുള്ള പാത്രം കൈപ്പിടിക്കും, അതായിട്ട് പോകും.
ഉം.
അവിടെ പോയിട്ട് നോക്കുമ്പോൾ അവിടെ നമ്മൾ ഈ പാത്രം വെച്ച് കൊടുത്ത്, പുണ്യാഹത്തിന് പാത്രം വെച്ച് കൊടുത്ത് നമ്മൾ കൊടുത്ത പൈസ അവിടെ അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസ ഒക്കെ നമ്മളവിടെ കല്ലുമ്മ കൊണ്ടുപോയി വെക്കും.
ഉം. ഉം.
ആ കല്ലുമ്മ കൊണ്ടുപോയി വെച്ചത് അവർ ആ പൈസ എടുത്ത് ആ അവിടുത്തെ പൂജാരി എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. നമ്മളാ പാത്രം തൊടാതെ ആ പുണ്യ ഇടുകയും ചെയ്യണം.
ഉം. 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 ഉം.
അപ്പം എൻ്റെ ചിന്ത അവിടെ വന്ന്, നമ്മൾ ഈ രണ്ട് ഈ പൈസയും ഈ പാത്രം ലോഹം കൊണ്ട് ഉണ്ടാക്കിയതാണല്ലോ.
ഉം.
ഈ നമ്മൾ കൊണ്ടുപോയ പാത്രം തൊടാൻ പാടില്ല എന്നും ആ നമ്മൾ തൊട്ട പൈസ എടുക്കുക എന്നുള്ളതുമ്പോൾ അവിടെ ഞാൻ എന്താണ് ഇതിൻ്റെ മാറ്റം എന്ന് ഞാൻ ആ ചെറിയ കാലത്ത് ചിന്തിക്കാൻ തുടങ്ങിയതാണ്.
പൈസ, നാണയം. ഉം. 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 ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളവിടെ ഒരു ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടൊരാൾ ഒരു ഒരു ബാധ കയറിയിട്ട് ഒരു ഈശ്വരൻ എന്ന് പറഞ്ഞ ആൾക്കാർ വന്ന് രോഗങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി വന്നു.
ഉം. ഉം.
അവിടെ ഒരു വ്യക്തിയുടെ ഈശ്വരൻ വ്യക്തിയുടെ പേരല്ല, അയാൾ ദിവ്യത്വം എടുത്തെന്നുള്ള ഈശ്വരനായിട്ട് എടുത്തെന്നുള്ള ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ഈശ്വരൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ പേര്. ആ ആ. ഓ, എന്നിട്ട് അയാൾ സ്വയം ഇട്ട പേരാണ് ഈശ്വരൻ. ആ, അങ്ങനെ. ആ ആ.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു നോട്ടീസ് ഇറക്കി.
ഉം.
ഈ നോട്ടീസ് ഞാൻ വായിക്കണ്ടായി. അയാൾ മദ്യപിച്ചിട്ട് വഴിയിൽ രാത്രി വീണ് കിടന്ന് പിറ്റേ ദിവസമാകുമ്പോഴേക്കും എന്തോ അയാളിൽ ഉണ്ടാകുന്ന മാനസിക ഭ്രാന്തിയോട് കൂടിയിട്ട് മാറിയതാണെന്നും അങ്ങനെയൊക്കെ നോട്ടീസിൽ ഞാൻ വായിക്കുക ഇതൊക്കെ ചെയ്ത്. അങ്ങനെയാണ് ഞാൻ കൂടുതലും ചിന്തിക്കാൻ തുടങ്ങിയത് തന്നെ.
ഉം, ഉം.
എൻ്റെ ചെറുപ്പത്തിൽ പിന്നെ ഒരു ഞങ്ങളെ വീട്ടിൽ അഞ്ച് കല്ലിട്ടുണ്ടായിരുന്നു. കരിങ്കുട്ടി, വീരഭദ്രൻ, അതുമാതിരി തന്നെ ഈ അങ്ങനെയുള്ള ഒരു അഞ്ച് കല്ല്.
ആ, ആ.
ആ അഞ്ച് കല്ലിൽ ഞാനാണ് ആൺകുട്ടികളിൽ താഴെയുള്ളത്.
ഉം.
അപ്പോൾ അതിൻ്റെ അവിടെ കുളിച്ച് ഒരു സന്ധ്യ സമയത്ത് കുളിക്കലും പുലർച്ചെ കുളിക്കലും, ഈ ഒരു ചൂരിലുണ്ട് മുത്തപ്പൻ്റെ ചൂരിൽ, ആ ചൂരിൽ കൊണ്ടുപോയിട്ട് ഞാൻ കുളിച്ച് വന്നിട്ട് ഇവിടെ തിരി വെക്കുക എന്ന് പറഞ്ഞു.
ഉം.
നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ഞാൻ തുള്ളും എന്ന് പറഞ്ഞു. ഈ നാൽപ്പത്തൊന്നും കഴിഞ്ഞ് എൺപത്തിരണ്ടും കഴിഞ്ഞിട്ട് ഞാൻ തുള്ളില്ല.
ഉം. ഉം. തുള്ളിയില്ല. ഉം.
അപ്പൊക്കെ ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ചിന്താഗതി എന്താണത് എന്നുള്ള ചിന്ത. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഏട്ടൻ്റെ റൂമിൽ നിന്ന് എനിക്കൊരു ഇത് കിട്ടി, ഒരു ബുക്ക്.
ഉം.
ആ ബുക്ക് നോക്കിയപ്പോൾ ഇടമറുകൻ്റെ ഒരു ബുക്കാണ്.
ഓക്കെ.
അപ്പോൾ ഞാനതൊന്ന് കണ്ണോടിപ്പിച്ച്. അന്ന് ചെറുപ്പം
അപ്പോൾ അതിനു മുമ്പ് ചോദിക്കണേ, ഈ സ്കൂളിൽ ഏത് ഏത് ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട്
ഏഴാം ക്ലാസ് പിന്നെ ഞാൻ കൂലിപ്പണിയായിട്ട് ചെറിയ പണികളിലായിട്ട് ഇറങ്ങി.
ആ ഏഴാം ക്ലാസ് ആ ആ
ആ ആ ആ കാലഘട്ടത്തിൽ പിന്നെ ഈ അച്ഛൻ്റെ ഒപ്പം, അച്ഛൻ തെങ്ങേറ്റക്കാരനാണ്, കൈക്കോട്ട് പണിക്കാരനാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഞാനും തെങ്ങേറ്റവും കൈക്കോട്ട് പണിയായിട്ട് അങ്ങനെ നിന്ന് മറ്റുള്ള തുടർന്ന് പഠിക്കാനുള്ള സാധ്യതയൊന്നും കിട്ടിയില്ല.
Okay okay. അപ്പോൾ ഈ സമയത്താണ് ഇടമറുകിൻ്റെ പുസ്തകം കയ്യിൽ കിട്ടുന്നത് കിട്ടിയത്.
കിട്ടിയത് അത് കിട്ടി. ഞാൻ ഫുള്ളായിട്ടൊന്നും വായിച്ചില്ല, ഒരു രണ്ട് മൂന്ന് ഏട്.
ഉം. ഇതെങ്ങനെ കിട്ടി ഇടമറുകിൻ്റെ പുസ്തകം?
അത് നമ്മളെ ഈ സംഘത്തിൽ തന്നെ ഒരു കുമാരമാഷുണ്ട്.
ആ
കുമാര കുമാരമാഷ് ഞങ്ങളെ അടുത്താണ്, ഇപ്പോൾ ആൾ കാക്കശ്ശേരിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ കുമാരമാഷ് എൻ്റെ ഏട്ടൻ്റെക്ക് വായിക്കാൻ വേണ്ടി കൊടുത്തൊരു ബുക്കാണ് അത്.
അപ്പോൾ ചേട്ടന് ഈ ഒരു ചിന്താഗതി ഉണ്ടെന്ന് വീട്ടിലറിഞ്ഞോ ആ ഈ സമയത്തൊക്കെ?
ആ ഇല്ലല്ല, അതൊന്നും അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. ആ, ഓക്കെ.
അപ്പോൾ ആ ബുക്ക് ഞാൻ എന്തോ ഏട്ടന് എന്തിൻ്റെ അടിയിലാണ്ട് കൊണ്ടുപോയി വെച്ച് അറി അറിയാത്ത മാതിരി കൊണ്ടുപോയി വെച്ച് ഞാൻ ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ ഇടമറുകിൻ്റെ ബുക്കാണ്. കുറച്ച് വായിച്ച് കുറച്ച് വായിച്ചപ്പോൾ എനിക്ക് അത്രയുണ്ട്, ഞാൻ ചെറുപ്പമാണല്ലോ, അത്രയുണ്ട് ഇതാക്കാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ അത് അവിടെ കൊണ്ടുപോയി ചെയ്തത്.
ഉം.
അവിടുന്ന് പിന്നെ ഈ നമ്മളെ ഈ കുമാരമാഷും ഞങ്ങളുള്ള ബന്ധം, ഞാൻ ആ ബന്ധത്തിൻ്റെ മുകളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചർച്ച നടത്തി.
ഉം. ഉം. ഉം.
അവിടെ ഒരു കഴുങ്ങ് കൂട്ടി റോഡ് റോഡിൻ്റെ അരികെ കഴുങ്ങ് കൂട്ടിയിട്ടതിൽ ഞങ്ങൾ സന്ധ്യയാവുന്ന സമയത്ത് വന്നിരുന്ന് ഓരോ അഭിപ്രായങ്ങൾ പറയും, ഓരോ ചർച്ച നടത്തിയിരുന്നു ആ കാലഘട്ടത്തിൽ.
ഉം. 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 ഉം.
അതിൽ നിന്ന് കുറേയൊക്കെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ യുക്തിവാദത്തിൽ തന്നെ വരാൻ കാരണം.
ഇക്കോണ് വരാൻ കാര്യം. എന്നിട്ട് ഇത് വീട്ടുകാർ അറിഞ്ഞത് എപ്പോഴാണ്?
വീട്ടുകാർ ആ കാലത്തിൽ തന്നെ അറിഞ്ഞിട്ട് കുറേയൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
അറിഞ്ഞു. ആ
അറിഞ്ഞിട്ട് എന്നെ കുറേ ഉപദേശിക്കുകയും ചെയ്ത്.
ആ
ഞാൻ പിന്നെ എൻ്റെ നിലപാട് മാറ്റം വന്നില്ല ഇന്നും.
അച്ഛനാണോ അമ്മയാണോ കൂടുതലും ഉപദേശിക്കാൻ?
കൂടുതൽ അച്ഛൻ അച്ഛൻ ആ അച്ഛനും അമ്മയല്ല, എൻ്റെ പെങ്ങന്മാരും ഇവരൊക്കെയാണ് കൂടുതൽ ആയിട്ടുള്ളത്.
ഉം. ഓ ഓ ഓ. ഉം. എന്നിട്ട് ഈ അത് കഴിഞ്ഞതിന് ശേഷം എന്താ എങ്ങനെയായിരുന്നു പ്രവർത്തനങ്ങൾ, യുക്തിവാദ പ്രവർത്തനം?
അങ്ങനെ പ്രവർത്തനം ഞാൻ ആ കാലഘട്ടത്തിൽ ഞാൻ ഞങ്ങൾ
ഇതൊക്കെ എത്രാമത്തെ വയസ്സിലാണ് ഈ വീട്ടിലറിഞ്ഞ് ഇങ്ങനെയുള്ള ഇതൊക്കെ?
അത് പത്ത് പതിനഞ്ച് വയസ്സിലുള്ളപ്പോഴാണ് അങ്ങനെ ആയിട്ടുള്ളത്.
ആണ്, അതായത് പൂർണ്ണമായിട്ടും ഞാൻ നിരീശ്വരവാദി അല്ലെങ്കിൽ യുക്തിവാദിയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഞാൻ ആണെന്ന് ഞാൻ എല്ലാവരും ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കണതാണ്.
ആ, അതായത് അമ്പലത്തിൽ പോകില്ല, അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പങ്കെടുക്കുകയും ചെയ്യില്ല ചെയ്യില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ, അത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? അപ്പോൾ ഇതിനിടയ്ക്ക് പിന്നെ കൂലിപ്പണിക്ക് പോവുകയും ചെയ്യും.
ആ കൂലിപ്പണിക്ക് പോകും.
ഉം.
അവിടെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലും ഈ ചർച്ച ഞങ്ങൾ ഈ ഇത്തരം പണികൾ കാരണം കൂടുതൽ അങ്ങോട്ട് ചർച്ച വരില്ല.
ആ.
എങ്കിലും ചർച്ച വന്നിട്ട് കൂടുതൽ നമ്മൾ പറയണത് അംഗീകരിക്കണ്ടെങ്കിലും കൂടിയിട്ട് അവർ അത് നടപ്പിലാക്കാൻ അവർക്ക് തയ്യാറില്ല.
ഉം. ഓക്കെ. ഈ സമയത്ത് വായനയുണ്ട്.
അങ്ങനെയാണ്. വായന ഞാൻ വായന അധികം വായനല്ല, ഈ യുക്തിരേഖ പിന്നെ അതുമാതിരിയുള്ള കുറേ ഈ സംഘത്തിൻ്റെ ഇതിനൊക്കെ പോകുമ്പോൾ, ഈ സമ്മേളനത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ ബുക്ക് വാങ്ങാറുണ്ട്.
ഉം. ഉം.
അതൊക്കെ വായിക്കും വായിക്കുക അങ്ങനെ കണ്ട് ഇതായി മാറിയതാണ്.
ഉം. ഉം. നമ്മൾ ഈ ഇങ്ങനെയുള്ള യുക്തിവാദ ആശയങ്ങളൊക്കെ ആരോടെങ്കിലും സുഹൃത്തുക്കളോടെയൊക്കെ പറഞ്ഞ് അവരോട് എന്തെങ്കിലും വിരോധം സമ്പാദിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ പറയും അത് ശരിയാണെന്ന് അംഗീകരിക്കും.
ഉം.
അത് ശരിയാണ് പറഞ്ഞത് ശരിയാണെന്ന് പറയെങ്കിലും കൂടിയിട്ട് അതിലേക്ക് വരാൻ അവർക്കൊരു വിഷമം ഉണ്ട്.
ഉം. ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ അറുപത്തി ഏഴാമത്തെ വയസ്സാണ്.
അറുപത്തേഴാമത്തെ വയസ്സ്. ഇപ്പോൾ എല്ലാവരും മിക്കവാറൊക്കെ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ആദ്യം ആ ചോരത്തിളപ്പിലൊക്കെ നമ്മൾ യുക്തിവാദവും ഇങ്ങനെയൊക്കെ നിരീശ്വരവാദമൊക്കെ പറഞ്ഞു നടക്കും. പക്ഷെ വയസ്സാവുമ്പം തിരിച്ച് അതിലേക്ക് തന്നെ പോകും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നലുണ്ടായിട്ടുണ്ടോ ഇപ്പം?
ഇല്ലല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എനിക്ക്. ഞാൻ ആ പത്ത് പതിനഞ്ച് വയസ്സിൽ കണ്ട് തിരിഞ്ഞിട്ടുള്ളതാണല്ലോ.
ഉം.
ഇതുവരെ വേറെ ഒരു മതപരമായിട്ടുള്ള ഒരു ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം അത്രേ.
ഉം. എപ്പോഴെങ്കിലും ജീവിതത്തിലൊരു മോശം അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ച് ദൈവവിശ്വാസത്തിലേക്ക് പോകുമായിരുന്നു?
ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നത്, നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും സ്വാഭാവികമായിട്ട് നടക്കുന്നതാണല്ലോ.
ആ. ആ. അതിന്
അപ്പം അതിൻ്റെ അത് ഒരു ദൈവത്തിൻ്റെ പേരിലാണെന്ന് വിചാരിച്ചിട്ട് പോണതിൻ്റെ അർത്ഥമല്ല, അതിലൊന്നും വിശ്വസിക്കുന്നതല്ല.
ആ. ഉം. ഈ ഇപ്പം ഈ യുക്തിവാദ പ്രവർത്തനം കെ എസിൽ കെ വൈ എസിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആ പ്രവർത്തിക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ഇപ്പം പഴയകാല പ്രവർത്തനവും ഇപ്പോഴത്തെ ഈ പുതിയ ന്യൂജൻ പ്രവർത്തനമൊക്കെ എങ്ങനെ വിലയിരുത്തുന്നത്? അതായത് പുതിയ കാലത്തെ ആൾക്കാരുടെ പ്രവർത്തനം പഴയ കാലത്തെ പ്രവർത്തനമൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു?
പഴയ കാലത്ത് പഴയ കാലത്ത് ഞാൻ ആ കാലഘട്ടത്തിലൊക്കെ നല്ല ആൾക്കാർ ഇതിൽ വന്നിരുന്നു.
ഉം.
ഇപ്പം അധികം കണ്ട് ചെറുപ്പക്കാർ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വലിയ ആ പ്രായക്കാരെന്നെ എന്നെ പോലുള്ള കുറച്ചുകൂടി താടി മുടിയൊക്കെ നരച്ചവർ മാത്രമേ കൂടുതൽ കാണുന്നുള്ളൂ.
ഉം. ഉം.
ഒക്കെ ചെറുപ്പക്കാരൊക്കെ വരാൻ
അല്ല, പണ്ടുള്ള യുക്തിവാദ പ്രവർത്തനം എന്ന് പറയുന്നത് കുറച്ച് ദു- ദുസ്സഹമല്ലേ? കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലയിടത്തും പോയി ഓരോരോ സ്ഥലത്ത് പോയി ഏഹ്, പ- ഇങ്ങനെ സ്റ്റേജിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യണം. ഇപ്പം നമ്മളിപ്പോൾ ഈ ഈ ഇരിക്കുന്ന പരിപാടി തന്നെ ഇപ്പം ആയിരങ്ങളായിരിക്കും കാണുന്നത്.
കാണുന്നത് ആ കാണുന്നത്
പക്ഷെ ഇതിപ്പം ആ- അന്നത്തെ കാലത്ത് ഇത് ആയിരം പേരെ കാണിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ?
വളരെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ്. ആ ഇന്നത്തെ ഇതിൽ
അപ്പം അങ്ങനെ നോക്കുമ്പം ഇന്നത്തെ ഈ ആധുനിക ഈ ഇൻ്റർനെറ്റിൻ്റെ സഹായമൊക്കെ ഇതിന് കൂടുതൽ ഗുണമായിട്ടുണ്ട്.
കൂടുതൽ ഗുണ ഗുണം തന്നെയാണ്.
ഉം. ഇനി എങ്ങനെയാണ് നമ്മുടെ അങ്ങോട്ടുള്ള ഭാവി പ്രവർത്തനങ്ങളൊക്കെ?
ഭാവി പ്രവർത്തനം
അതിന് അതുപോലെ വേറൊരു കാര്യം ചോദിക്കാൻ പറ്റേ, കുടുംബം കുടുംബത്തിൻ്റെ കേസ് ചോദിച്ചില്ല.
ആ കുടുംബം ഞങ്ങൾ ഒമ്പത് പേരാണ്.
എങ്ങനെ വിവാഹം എങ്ങനെയായിരുന്നു?
വിവാഹം എൻ്റെ ഞാൻ മറ്റേ ഇതുണ്ടല്ലോ, അല്ലല്ല, ഈ ആരും ആരുമില്ലാത്ത ഒരു കുടുംബം, അത് എന്ന് പറയാന്ന് വെച്ചാൽ അനാഥ കുടുംബത്തിൽ നിന്ന് അനാഥമായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവരെ കല്യാണം കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്.
സ്പെഷ്യൽ മാരേജ് ആക്ട്. ആ ആ ഉം.
അങ്ങനെ ഞാൻ പള്ളുരുത്തി, എറണാകുളം പള്ളുരുത്തിയിലൊരു അനാഥാലയത്തിൽ പോയി.
പള്ളുരുത്തി. ആ ആ
അനാഥാലയത്തിൽ പോയിട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ഒന്ന് രണ്ട് പെൺകുട്ടികളെ കാണിച്ചു തന്നെ. പക്ഷെ അത് അത്രയുണ്ട് അവിടെ.
ഇത് അച്ഛനും അമ്മയോടും പറഞ്ഞിരുന്നു ഇങ്ങനെയാണ്, അപ്പോൾ അവർ സമ്മതിച്ചോ?
അതെ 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 അവർ അവർ പറഞ്ഞ പറഞ്ഞ ആ അവർ സമ്മതിക്കുക. അവർ അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്.
ആ
എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ആ സുഹൃത്ത് ഞാനും കൂടിയിട്ട് അവിടെ പോയിട്ട് നോക്കുമ്പോൾ അവിടെ കുട്ടി ഉണ്ടെങ്കിലും കൂടിയിട്ട് അവിടുത്തെ ഓഫീസിലുള്ള അവർ പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചായി. അങ്ങനെ തൃശ്ശൂർ ത്തിൽ ഞങ്ങളോട് എന്നോട് പറഞ്ഞ് അവിടെ നിന്ന് പോയേക്കാം.
ഉം.
അവിടെ പോയപ്പോഴും പല രീതിയിൽ വന്ന കുട്ടികളാണ്, അത് വേണ്ട എന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഞങ്ങളെ ഒരു ക്ലബ്ബുണ്ട്, ഒരു യുവധാര ക്ലബ്ബ്, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഒരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു നാടകം.
ഉം. ഉം.
ആ നാടകത്തിൽ ഞാൻ ഒരു ഞാൻ ചെറുതായിട്ടൊക്കെ എഴുതും.
ഉം.
അപ്പോൾ ബോർഡ് ഞാൻ അത് ഗുരുവായൂർ സത്രം ഹാളിൽ വെച്ചിട്ട് നട നടത്തുന്നതാണ്, അത് ടിക്കറ്റ് വെച്ചിട്ട് നടക്കുന്നത്, ഞങ്ങളെ ക്ലബിൻ്റെ ധനശേഖരണാർത്ഥം നടത്തുന്നതാണ്. അതിൽ ബോർഡ് ഞാൻ എഴുതണ സമയത്താണ് മൂപ്പര് ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ വരുന്നത്.
ഉം. ആര്? ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പാർട്ട്ണർ.
ഭാര്യ ആ ഭാര്യ അതെന്താ വെച്ചാൽ എൻ്റെ പെങ്ങളെ കൊടുത്ത വീട് അവരെ ഏറ്റവും ചെറിയൊരു അകന്നൊരു ബന്ധം ഉണ്ട് ഇവർ.
ആ
അപ്പോൾ പെങ്ങളെ അമ്മായിമ്മക്ക് ക്യാൻസറായ കാരണം കുറച്ച് രണ്ട് ദിവസം നിൽക്കുക എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടു അങ്ങനെ അവരെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മ മൂപ്പരെ കണ്ട് ഇവരൊക്കെ കൂടിയിട്ട് പെങ്ങന്മാരൊക്കെ കൂടിയിട്ട് ഒരു ചർച്ച നടത്തി. അങ്ങനെ മൂപ്പരായിട്ട് അമ്മ വീട്ടിലേക്ക് വരിക. അപ്പോൾ ഞാനിത് എഴുതുമ്പോഴാണ് മൂപ്പര് വരുന്നത് ആദ്യമായിട്ട്, കമല.
ഭാര്യയുടെ പേര്? ഭാര്യയുടെ പേര് കമല. ആ
അങ്ങനെ വന്നിട്ട് അത് എഴുതി അത് കഴിഞ്ഞ് മൂപ്പര് പോവുകയും ചെയ്തു. ഞാൻ ഇതില്ല. അങ്ങനെ അവർ തീരുമാനിച്ച് നമുക്ക് ഇങ്ങനെയാണല്ലോ ഞാൻ പറയുന്നത്, അപ്പം നമുക്ക് മൂപ്പരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഇങ്ങനെ നടന്നതാണ്.
ഈ കമല പാർട്ട്ണർ വിശ്വാസിയാണോ?
വിശ്വാസ കുടുംബത്തിലായിരുന്നു ആയിരുന്നു.
ആയിരുന്നു. ആ കല്യാണം കഴിക്കുന്ന സമയത്ത് വിശ്വാസിയായിരുന്നു ആയിരുന്നു.
ആ അതെ, വിശ്വാസമായിരുന്നു. അങ്ങനെ അവിടെ കമല വീട്ടിൽ വന്നതിൻ്റെ ശേഷം ഞങ്ങൾ മതപരമായിട്ട് അല്ലെങ്കിൽ മറ്റേ ദൈവവിശ്വാസം ആവണമെന്നോ അതൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ഏഹ് ഞങ്ങൾ മൂപ്പര് ഞങ്ങൾ വീട്ടിൽ വന്നു, അവിടെ ഞങ്ങൾ ചുറ്റുപാടൊക്കെ കണ്ട് വിശ്വാസപരമായിട്ടില്ലല്ലോ.
ഉം.
ആ അപ്പോൾ അതിൽ കൂടെ എൻ്റെ കൂടി മൂപ്പര് ഇപ്പോൾ എന്നെക്കാട്ടി വലിയ യുക്തിവാദിയായിട്ട് മാറുകയും ചെയ്തു.
ഉം. വലിയ വിശ്വാസിയായിട്ട്. മക്കള്?
മക്കൾ രണ്ടാൾ.
ആ അവരെങ്ങനെ? അവര്
അവർ ഇതുവരെ മത ഈ അമ്പലങ്ങളിൽ പോവുക മതപരമായിട്ടുള്ള ഒന്നും നടത്തിയിട്ടില്ല.
ഉം.
മോള് കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയുണ്ട്, മോനിക്ക് രണ്ട് കുട്ടികൾ. മോന് ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. അവർ സ്നേഹിച്ചു കൊണ്ടുവന്ന് അവരെ രജിസ്റ്റർ ചെയ്തു, ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു.
ഉം. ചോദിച്ചോ.
ഇപ്പോഴും അതേ പേരിൽ മെഹർനീസ എന്നാണ് പേര്.
ഉം.
ആ പേരിൽ തന്നെ വീട്ടിൽ ജീവിക്കുന്നത്,
അപ്പോൾ പൂർണ്ണമായിട്ടും ഒരു സ- മതേതര കുടുംബമായിട്ടാണ് ജീവിക്കുന്നത്.
കുടുംബമായിട്ട് ജീവിക്കുന്നത്. ആ സന്തുഷ്ടമാണ്.
കുടുംബ ജീവിതം സന്തുഷ്ടമാണ്, സന്തുഷ്ടമാണ്.
ആ അതെ അതെ, സന്തുഷ്ടമാണ്.
യുക്തിവാദ ജീവിതം ഒരു സന്തുഷ്ട ജീവിതമായിട്ടാണ്. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന പുതിയ തലമുറയിലൂടെ ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
കുറേ കൂടിയും വായിച്ച് ചിന്തിക്കുക, ചിന്തിച്ച് കൊണ്ട് നമ്മൾ യുക്തിപരമായിട്ട് നീങ്ങുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഉം, ചിന്തിക്കാം.
ആ
അതാണ് രവിചേട്ടൻ പറയുന്നത്. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് യുക്തിപരമായി ചിന്തിച്ച് നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. ഇന്നിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ I S R O scientist വരെ തേങ്ങ ഉടച്ച് റോക്കറ്റ് വിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ഇരുന്നുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ ഏഴാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള ഒരാൾ അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾ ആ ഒരു തിരിച്ചറിവുണ്ടായിട്ട് ഇത്രയും എത്ര അറുപത്തിയാറ് വർഷം അറുപത്തേഴ് വർഷമായിട്ട് യുക്തിവാദ ജീവിതം കൊണ്ടുപോകുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്.
അറുപത്തിയേഴ്.
എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു അതിഥിയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.